യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പ്രോപ്പർട്ടി സെല്ലിംഗ് ബിസിനസ്സിൽ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞ് 64 ലക്ഷത്തിൽ പരം രൂപ തട്ടിയെടുത്ത കേസിൽ 36-കാരൻ കരുവാരകുണ്ട് പോലീസിന്റെ പിടിയിൽ. കുരുവമ്പലം സ്വദേശി പുനീത് സലാഹുദ്ദീനെയാണ് കരുവാരകുണ്ട് സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തത്.
പ്രോപ്പർട്ടി സെല്ലിംഗ് ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നും വലിയ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞാണ് സലാഹുദ്ദീൻ കരുവാരക്കുണ്ട് ഭവനംപറമ്പ് സ്വദേശിയെ പാട്ടിലാക്കിയത്. പങ്കാളിയാകാനുള്ള തുക മൊബൈൽ ആപ്പുകൾ വഴിയോ മറ്റോ ലോണെടുത്താൽ മതിയെന്നും പ്രതിമാസ അടവ് താൻ തിരിച്ചടക്കാം എന്നുമായിരുന്നു വാഗ്ദാനം. 64 ലക്ഷത്തിലധികം നൽകിയ പരാതിക്കാരന് 15.4 ലക്ഷം രൂപ ലാഭവിഹിതമായി തിരികെ നൽകി. ഇത്തരത്തിൽ പണം ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു പരാതിക്കാരൻ. എന്നാൽ പ്രതി നടത്തിയ ആസൂത്രിതമായ തട്ടിപ്പിൽ പരാതിക്കാരന് 49 ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തി ആഡംബര ജീവിതം നയിക്കലാണ് പ്രതിയുടെ പ്രധാന പരിപാടിയെന്ന് പോലീസ് പറഞ്ഞു. ജില്ലയിലെ മറ്റു സ്റ്റേഷനുകളിലും പ്രതിക്കെതിരെ സമാന കേസുകളുണ്ട്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Karuvarakundu.